Shiva's Kitchen Land എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് carrot pola എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. carrot പോളയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. carrot pola ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 3 ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. അതിനുശേഷം ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ കുക്കറിലാണ് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു 2 വിസിൽ മതിയാവും കേട്ടോ. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. carrot ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഒന്ന് അരച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് 3 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. 10 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരമൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുക കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. 10 ടേബിൾ സ്പൂൺ എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല മധുരമുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മൈദയും കൂടി ഇട്ട് കൊടുക്കാം. മൈദ ഇട്ട് കൊടുക്കുന്നത് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 1/4 ടീസ്പൂൺ ഏലക്കയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ ഇതൊന്ന് അടിച്ചെടുക്കാം. carrot pola ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ കുക്കറിൽ തന്നെയാണ് carrot pola ഉണ്ടാക്കുന്നത് കേട്ടോ. നെയ്യ് നല്ലപോലെ ചൂടായതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ട് റൈസിൻസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. റൈസിൻസ് കോരി മാറ്റിയതിന് ശേഷം കുറച്ച് കാഷ്യൂസ് ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലോട്ട് carrot പോളയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ മിക്സ് ഒഴിക്കുന്ന സമയത്ത് ഈ പാത്രം നന്നായിട്ട് ചൂടാവണം കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളിതൊന്ന് തുറന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കാഷ്നട്ട് റൈസിൻസ് ഇല്ലേ, അതൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിത് നേരത്തെ ചെയ്യാത്തത് ആ സമയത്ത് ഇതിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ താഴ്ന്നു പോകുന്നത് കൊണ്ടാണ് കേട്ടോ. ഡെക്കറേറ്റ് ചെയ്തതിന് ശേഷം അടച്ച് വയ്ക്കാം. അപ്പോൾ നമ്മുടെ carrot pola ഇവിടെ ആയിട്ടുണ്ട്. എനിക്കിവിടെ 20 മിനിറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ കറക്റ്റ് ടൈം അറിയണമെങ്കിൽ ഇത് വേവുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലുണ്ടാവും. ആ സ്മെല്ല് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കിത് വെന്തെന്നുള്ളത് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. ഇത് നന്നായിട്ടൊന്ന് തണിഞ്ഞതിന് ശേഷം നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇത്രയേ ഉള്ളൂ. അടിപൊളി carrot pola ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.